നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു നല്ല രാവിലെയിലേക്ക് സ്വാഗതം. ഒരു പുതിയ വാർത്താ ദിനം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. നല്ല മഴയാണല്ലേ? നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരാ, ദുരിത പെയ്ത്ത് തന്നെയാണ്. സംസ്ഥാനത്ത് ഒട്ടുക്ക് നോക്കിയാലും അത് തന്നെയാണ് സാഹചര്യം. കഴിഞ്ഞ ദിവസവും ശക്തമായ മഴ എല്ലാ മേഖലകളിലും രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും ആ മഴയ്ക്ക് ഒരു ശമനവും ഉണ്ടാകില്ല എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ന് അഞ്ച് ജില്ലകളിലാണ് നിലവിൽ ഇതുവരെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് കേട്ടോ ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ബാക്കി ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ന് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ ഏഴ് ജില്ലകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്ടിലെയും കോട്ടയത്തെയും പത്തനംതിട്ടയും മലപ്പുറം, അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇത്തരത്തിൽ അവധി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ് മുന്നറിയിപ്പുകൾ ഉള്ളത്, ഏതൊക്കെ തരത്തിലാണ് മുന്നറിയിപ്പുള്ളത്, അവധിയെ സംബന്ധിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കണം. അതോടൊപ്പം മറ്റൊരുപാട് പ്രധാനപ്പെട്ട വാർത്തകളും ഇന്നത്തെ ദിവസം പ്രേക്ഷകരെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ വിശദമായിട്ട് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം നോക്കാം nattilenthund. ഇനി നമുക്കറിയാം, ലഹരിക്കെതിരെ നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണങ്ങളും ഒക്കെ നടക്കുന്ന കാലമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊക്കെ ഒരു ഫലമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ എടുത്തു നോക്കിയാൽ മാത്രം ഇത്തരത്തിൽ സ്വന്തം അമ്മമാരെ ലഹരിക്കടിമയായ രണ്ട് മക്കൾ കൊലപ്പെടുത്തിയ അതിദുഃഖകരമായ വാർത്തകൾ നമ്മളെ തേടിയെത്തിയ ഒരു ദിവസം കൂടിയായിരുന്നു. ഒരു കൊലപാതകം നടന്നത് കാസർഗോഡും മറ്റൊന്ന് ഇന്നലെ രാത്രിയോടുകൂടി കോട്ടയത്തു നിന്നുമാണ് സമാനമായ ഒരു വാർത്ത വന്നത്. ഇത്തരത്തിൽ ലഹരിക്കടിമയായ മക്കൾ അമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു, മറ്റ് പ്രകോപനം ഒന്നും കൂടാതെ എന്നുള്ളതാണ് സാഹചര്യം. എന്തായാലും ആ അന്വേഷണമൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരാളെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പോരാട്ടവുമായി തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയാണ് ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്നത്. കുടമാറ്റം എന്ന ഏകപാത്ര നാടകം അവതരിപ്പിച്ചുകൊണ്ടാണ് സുനിൽ കൃഷ്ണ ലഹരിക്കെതിരെ പോരാടുന്നത്.
കേൾക്കട്ടെ കാതുകൾ, പൊഴിക്കട്ടെ പൊഴിക്കട്ടെ കണ്ണുനീർ. ശുദ്ധമാവട്ടെ, ശുദ്ധമാവട്ടെ സകലതും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പ്രൊഫഷണൽ നാടകരംഗത്ത് സജീവമായിരുന്നു സുനിൽ കൃഷ്ണ. പിന്നീട് പല കാരണങ്ങളാൽ ഈ രംഗത്ത് തുടരാനായില്ല. ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉയർത്തിയാണ് ഇരുപത്തിയാറ് മിനിറ്റ് നീളുന്ന ഈ ഏകപാത്ര നാടകം. സ്കൂളുകളിലും കോളേജുകളിലും ഉൾപ്പെടെ വിവിധ സംഘടനകൾ നൽകിയ നൂറിലധികം വേദികളിൽ ഇതിനോടകം നാടകം അവതരിപ്പിച്ചു.
എന്റെ എന്റെ പ്രിയപ്പെട്ട മുറി.
എന്റെ കൈകൾ വിറയ്ക്കുന്നു. പ്ലീസ്, ആരെങ്കിലും ആരെങ്കിലും ഒരു പോ ഡ്രഗിന്റെ ഡ്രഗിന്റെ ഒരു ഡ്രോപ്പ് പ്ലീസ്. ഓ പ്ലീസ്.
ഒരു വലിയ വിപത്താണ് ലഹരി മയക്കുമരുന്ന്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ഒരു തീരുമാനമാണ് ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള കുടമാറ്റം എന്ന ഈ കലാസൃഷ്ടി ആ ഒരു തീരുമാനത്തിലേക്ക് വരികയും ഞാനത് അവതരിപ്പിക്കുകയും ചെയ്യുന്നത്.
കുടുംബ പശ്ചാത്തലത്തിലൂടെ കഥ പറയുന്നതാണ് ഏകാംഗ നാടകം. നാടകകൃത്ത് ബാബു പള്ളാശ്ശേരിയുടേതാണ് രചന. സംവിധായകൻ കാരോട് ജയചന്ദ്രനാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കിളിയൂർ കിഷോറാണ് പശ്ചാത്തല സംഗീതം.
മനുഷ്യന്റെ രക്തത്തില് ഇത്രയും ലഹരി ഉണ്ടായിരുന്നോ?
ഈ രാസലഹരിക്കെതിരെ എങ്ങനെ ഈ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്താം എന്ന ചിന്തയിൽ നിന്നുമാണ് ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഏക പാത്ര നാടകം സൃഷ്ടിച്ച് രംഗത്തവതരിപ്പിക്കാൻ തയ്യാറായത്. നാടകം എന്ന കലാരൂപം മനുഷ്യ മനസ്സിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയും. അതുകൊണ്ടാണ് ഈ സൃഷ്ടി ഞങ്ങൾ രാസലഹരിക്കെതിരെ ഒരു പോരാട്ടമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കലാവിഷ്കാരത്തിലൂടെ ലഹരി ഉപയോഗം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് സുനിലിന്റെ പക്ഷം. News eighteen Neyyattinkara.
Neyyattinkara സ്വദേശിയായ ഈ കലാകാരൻ സുനിൽ കൃഷ്ണ ഒരു ലാഭേച്ഛയുമില്ലാതെ സ്വന്തം ആവശ്യങ്ങൾക്കല്ലാതെ പോലും സമൂഹത്തിന് വേണ്ടി തനിക്കറിയാവുന്ന കലയിലൂടെ എങ്ങനെ സമൂഹത്തിന് നന്മ ഉള്ള ഒരു പ്രവൃത്തി ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുകയാണ് അല്ലേ? സുനിലിന് വലിയൊരു അഭിനന്ദനം തന്നെ നേരുകയാണ്. നമുക്ക് മറ്റു വാർത്തകൾ കൂടി നോക്കാം. തിരുവനന്തപുരം വർക്കല മുട്ടപ്പാലം ബംഗ്ലാവ് മുക്കിൽ നാട്ടുകാരുടെ വെള്ളം കൂടി മുട്ടിയിട്ട് വർഷങ്ങളായി. കിണർ വെള്ളത്തിന് അസഹ്യമായ ദുർഗന്ധവും രുചി വ്യത്യാസവും അനുഭവപ്പെടുന്നതാണ് പ്രതിസന്ധി. ആസിഡ് കലർന്നതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം.
മുട്ടപ്പലത്ത് പ്രവർത്തിക്കുന്ന പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നാണ് കുടിവെള്ളത്തിൽ രാസവസ്തുക്കൾ കലർന്നത്. നേരത്തെ നടത്തിയ പരിശോധനയിൽ ആസിഡ് സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. കിണർ വെള്ളത്തിന് രുചിവ്യത്യാസമുണ്ട്, അസഹനീയമായ ദുർഗന്ധവും. രാസവസ്തുക്കൾ കലർന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. കുടിവെള്ളം നിലച്ചതോടെ പ്രദേശവാസികളാകെ ബുദ്ധിമുട്ടിലാണ്.
ഇത് ഇത് അവര് അൺഓതറൈസ്ഡ് ഏജൻസിക്ക് കെമിക്കൽസ് കൊണ്ടുപോയ കേസാണ് ഇത്. പൊല്യൂഷൻ കൺട്രോളിനെ ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ കേസെടുത്ത് പൂട്ടണം. ഇത് എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല മാഡം?
ഒരു ഓഫീസാണ് റീജിയണൽ ഓഫീസ്.
അതിപ്പോ ഞാനല്ല, ഞാൻ ഞാൻ മെമ്പർ സെക്രട്ടറിക്ക് മെമ്പർ സെക്രട്ടറിക്ക് കൊടുത്ത പരാതി ഇതിനകത്തുണ്ട്.
ഞാൻ ഞാൻ കാര്യങ്ങൾ പറഞ്ഞോട്ടെ. അപ്പോ ഇത് ഇത് ഫുള്ള് ഇത് പോയതിനു ശേഷം എടുത്ത തീരുമാനപ്രകാരമാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഒറ്റയാൾ പട്ടാളമായിട്ട് ഇത് ജില്ലാ ഓഫീസർ കൊടുത്തതല്ല എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കണം.
അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അത് ഞാൻ പറയുന്നില്ല.
മനസ്സിലായോ?
ഞാൻ ചെറിയ കാര്യങ്ങളിലൊന്നും മാഡത്തിന് മാഡത്തിന് ലിമിറ്റേഷൻ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ. അല്ല, ഞാൻ നിങ്ങൾ ഇത് വാദിക്കുമ്പോ ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊരു ജില്ലാ ഓഫീസറാണ്. ഏ ഈ തിരുവനന്തപുരത്ത് ഒരേ ഓഫീസാണുള്ളത്, അത് ജില്ലാ ഓഫീസറാണ് ഞാൻ. എന്റെ മുകളിലുള്ള ഓഫീസേഴ്സ് എല്ലാം കണ്ടിട്ട് വന്ന ഫയലിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം വന്നിട്ട് ഞാൻ കൊടുക്കുന്നത്. അപ്പോ
അത് അതാണ് ഞങ്ങൾ പറയുന്നത്. ഇത് നേരായ വഴിയിലല്ല ഇത്തരത്തിലുള്ള ഇതാ ഇതാ ഇത്.
ഇതിൽ കണ്ടീഷൻ വെച്ച് ഞാൻ പറഞ്ഞോട്ടെ, ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് കണ്ടീഷൻ വെച്ചിട്ട് ലൈസൻസ് നമുക്ക് കൊടുക്കാം.
പരാതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകൾ പരിശോധന നടത്തിയിരുന്നു. പരിശോധന മുറ പോലെ നടക്കുന്നതല്ലാതെ സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കാനോ കുടിവെള്ളം ശുദ്ധീകരിക്കാനോ ബദൽ സംവിധാനം ഏർപ്പെടുത്താനോ നടപടിയുണ്ടായില്ല. വെള്ളമില്ലാതായതോടെ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്. വെള്ളം എത്തിക്കുമെന്ന പഞ്ചായത്തിന്റെ വാക്കും നടപ്പായില്ല. ഇതോടെ കമ്പനിയെ സഹായിക്കാനുള്ള നീക്കമാണിതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. News eighteen Varkala.
തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് അടിമാലി ടൗൺ. കൂട്ടമായി എത്തുന്ന തെരുവുനായ്ക്കൾ നിരവധി പേരെയാണ് ആക്രമിക്കുന്നത്.
അടിമാലി ടൗണിൽ തമ്പടിച്ചിട്ടുള്ള തെരുവു നായ്ക്കൾ ജനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. കൂട്ടം കൂടുന്ന തെരുവു നായ്ക്കൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും കാൽനടയാത്രക്കാരെ ആക്രമിക്കുന്നതും പതിവാണ്.
നമ്മുടെ സംസ്ഥാനത്താകെ വളരെ വലിയ തോതിൽ ഗുരുതരമായി കുഞ്ഞുങ്ങളെ അടക്കം പട്ടികടിക്കുകയും അതിനുശേഷം വാക്സിൻ എടുത്തിട്ട് പോലും പേളകുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്ന ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ് അടിമാലി ടൗണിൽ പട്ടികളുടെ ജാഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കണം. അടിമാലി ഗ്രാമപഞ്ചായത്ത് അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതാണ്.
രാത്രികാലങ്ങളിലാണ് നായശല്യം രൂക്ഷം. ടൗണിൽ ഏറ്റവുമധികം ആളുകൾ വന്നു പോകുന്ന സെസ്ട്രൽ ജംഗ്ഷൻ ഭാഗത്താണ് തെരുവു നായ്ക്കൾ കൂട്ടം കൂടുന്നത്. ദൂരസ്ഥലങ്ങളിലേക്ക് ബസ് കാത്തു നിൽക്കുന്നവരും ഭക്ഷണം കഴിക്കാനെത്തുന്നവരും താലൂക്ക് ആശുപത്രിയിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാരുമെല്ലാമാണ് ഇവിടെ എത്തുന്നത്. തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി ടൗൺ മാറിയിട്ടും ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. News eighteen Adimali.
Kochi തീരത്ത് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള മാലിന്യം നീക്കാത്തത് ദുരിതമാകുന്നു. തിരുവനന്തപുരം വർക്കല തീരത്തടിഞ്ഞ മാലിന്യം പൂർണ്ണമായി മാറ്റാത്തതാണ് പ്രതിസന്ധി. മാലിന്യം വിനോദസഞ്ചാരികൾക്കും വ്യാപാരികൾക്കും വലിയ തലവേദനയാവുകയാണ്.
ഒരു മാസം മുമ്പാണ് അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ പാപനാശം തീരത്ത് അടിഞ്ഞത്. കണ്ടെയ്നർ പൊട്ടി ഉള്ളിലുണ്ടായിരുന്ന പെട്ടികൾ തീരത്ത് ചിതറിയിരുന്നു. വെളുത്ത പൊടി പോലെയുള്ള വസ്തു തീരത്ത് അടിഞ്ഞത് തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് നീക്കി. എന്നാൽ രണ്ട് തടിപ്പെട്ടിയിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ തീരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. പാപനാശം കടലിലേക്ക് ഒഴുകിയെത്തുന്ന നീരുറവകൾക്ക് സമീപമാണ് ഉപേക്ഷിച്ചത്. പെട്ടിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന പഞ്ഞി പോലെയുള്ള വസ്തു നീരുറവയിൽ കുന്നുകൂടി കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം വർക്കല നഗരസഭ ശുചീകരണ പ്രവർത്തകർ തീരം ശുചീകരിച്ചപ്പോഴും ഇവ നീക്കിയില്ല. കപ്പലിൽ നിന്ന് വീണ വസ്തുവായതിനാൽ ഇവ നീക്കം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് നിലപാട്.
കഴിഞ്ഞ ദിവസം നമ്മുടെ കപ്പൽ കടലിൽ മറിയുണ്ടായി. അതിനോടനുബന്ധിച്ച് കണ്ടെയ്നറുകൾ നമ്മുടെ പാപനാശനം കടപ്പുറത്ത് വന്ന് അടിയുകയും അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരുപാട് പിന്നെ സാധനങ്ങൾ ഇവിടെ വന്ന് ഈ പാപനാശനം കടപ്പുറത്ത് ഇരുന്നതും കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അത് ക്ലീൻ ചെയ്തെങ്കിലും നമ്മുടെ ഈ തോട്ടിലായിട്ട് കുറേ സാധനങ്ങൾ, രണ്ട് മൂന്ന് ബോക്സ് സാധനങ്ങൾ അവിടെ തോട്ടിൽ കിടന്ന് ചീഞ്ഞ് ഈ ഈ പിന്നെ ഒട്ടനവധി ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ബലിതർപ്പണത്തിന് വരുന്ന ആൾക്കാരും ഇവിടെ എത്തുന്ന സ്ഥലമാണ്. അവർക്ക് തന്നെ അത് വളരെയധികം അസഹ്യമായിട്ടിരിക്കുകയാണ്. ഇതിന് പിന്നെ അനുബന്ധപ്പെട്ടിട്ടുള്ള അധികാരികൾ ഇത് കറക്റ്റായിട്ട് അതിനുള്ള നടപടികൾ എടുക്കണം.
പിതൃതർപ്പണം കഴിഞ്ഞ് ഭക്തർ കുളിക്കാനെത്തുന്ന തീരത്ത് ദുർഗന്ധം വമിക്കുന്ന വസ്തു നിറഞ്ഞു കഴിഞ്ഞു. പാപനാശം തീരത്തെ മാലിന്യം അടിയന്തരമായി നീക്കിയില്ലെങ്കിൽ സഞ്ചാരികൾക്കും വലിയ ബുദ്ധിമുട്ടാകും. News eighteen Varkala.
Malappuram കുറ്റിപ്പുറത്ത് നിർമ്മിച്ച പുതിയ റെയിൽവേ മേൽപ്പാലത്തിന് കോമ്പോസിറ്റ് ഗർഡർ ഇന്ന് സ്ഥാപിക്കും. രാത്രി പത്ത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും പതിനൊന്ന് മുപ്പത് മുതൽ നാളെ പുലർച്ചെ രണ്ട് പതിനഞ്ച് വരെയുമാണ് ഗർഡർ സ്ഥാപിക്കുക. ദേശീയപാത അറുപത്തിയാറ് ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഈ പ്രവൃത്തി.
രണ്ട് ഭാഗങ്ങളിലായി മൂന്നേ മുക്കാൽ മണിക്കൂറാണ് ഗർഡർ സ്ഥാപിക്കാൻ റെയിൽവേ കരാർ കമ്പനിയായ K N R L C എല്ലിന് അനുവദിച്ചിരിക്കുന്നത്. ഈ സമയത്ത് മൂന്ന് തീവണ്ടികൾ ഇതുവഴി കടന്നുപോകും. Maveli Express, West Coast Express, Thiruvananthapuram North Bhavnagar Express എന്നിവ. ഇതിൽ തിരുവനന്തപുരം നോർത്ത് ഭാവ്നഗർ എക്സ്പ്രസിന് കുറ്റിപ്പുറത്ത് സ്റ്റോപ്പില്ല. മറ്റു രണ്ട് തീവണ്ടികളായ മാവേലി എക്സ്പ്രസ് നൂറ്റി ഇരുപത്തഞ്ച് മിനിറ്റും വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് നൂറ്റിയഞ്ച് മിനിറ്റും യാത്രക്കിടയിൽ പിടിച്ചിടും. ഒരാഴ്ച മുമ്പാണ് ഗർഡറിന്റെ അവസാനഘട്ട സുരക്ഷാ പരിശോധന നടന്നത്. നേരത്തെ ജനുവരി ഇരുപത്തഞ്ചിനായിരുന്നു കോമ്പസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്നത് തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിർമ്മാണം ആ കാലയളവിൽ പൂർത്തിയായില്ല. നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായപ്പോൾ പിന്നീട് മെയ് അഞ്ചിന് സ്ഥാപിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് അഭ്യർത്ഥിച്ച് കരാർ കമ്പനി അപേക്ഷ നൽകിയിരുന്നു. പക്ഷേ റെയിൽവേയുടെ വിവിധ ഭാഗങ്ങളുടെ സുരക്ഷാ പരിശോധന പൂർത്തീകരിക്കാൻ കാലതാമസം നേരിട്ടു. അതിനാൽ അത് വീണ്ടും വൈകി. നിർമ്മാണം പൂർത്തിയായ കോമ്പസിറ്റ് ഗർഡർ ആധുനിക രീതിയിലുള്ള ഹൈഡ്രോളിക് ജാക്കുകൾ ഉപയോഗിച്ച് ഗർഡർ സ്ഥാപിക്കുന്ന ഭാഗത്തേക്ക് നീക്കുന്ന പ്രവൃത്തി നേരത്തെ പൂർത്തിയായിരുന്നു. കോമ്പസിറ്റ് ഗർഡറിന് അറുപത്തിമൂന്ന് ദശാംശം ഏഴ് മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമാണുള്ളത്. News eighteen Kuttippuram.
മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. മഴക്കാലമായതോടുകൂടി മൺസൂൺ ടൂറിസം ആസ്വദിക്കാൻ ഉദ്യാനത്തിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്.
ചാറ്റൽ മഴയും കാറ്റിൽ ഓടിയെത്തി ദൂരേക്ക് മറയുന്ന കോടമഞ്ഞും പുൽമേടുകളിൽ മഞ്ഞും തണുപ്പുമൊന്നും പ്രശ്നമല്ലെന്ന രീതിയിൽ മേയുന്ന വരയാട്ടിൻ കൂട്ടങ്ങൾ. ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മനോഹര കാഴ്ചകളാണ് ഇരവികുളം ദേശീയോദ്യാനത്തിലുള്ളത്. കനത്ത മഴയെ അവഗണിച്ചും രാജമലയിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്ക് തുടരുകയാണ്. വിദേശികൾ ഉൾപ്പെടെ സഞ്ചാരികൾ കനത്ത മൂടൽമഞ്ഞും തണുത്ത കാറ്റും ശക്തമായ മഴയും അവഗണിച്ച് വരയാടുകളെ കാണാൻ രാജമലയിലെത്തുന്നു.
And this is a too good experience.
I experienced this first time, and the weather here, the climate changes are too good, and cleanliness, neatness is all well. It's ten by ten.
Arab നാടുകളിൽ നിന്നുള്ള സന്ദർശകരും എത്തുന്നുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് സന്ദർശകരിൽ ഏറെയും. കനത്ത മഴയെ തുടർന്ന് രണ്ടാഴ്ച മുമ്പ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ നിയന്ത്രണങ്ങൾ നീങ്ങിയതോടെ മോൺസൂൺ ടൂറിസം ആസ്വദിക്കാൻ നിരവധി പേർ എത്തുന്നുണ്ട്. News eighteen Munnar.
അപ്പോൾ രാവിലെയിൽ ഇനി നല്ല വാക്കിന്റെ സമയമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കൂടുതലൊന്ന് പോസിറ്റീവ് ആക്കാൻ വേണ്ടി നമുക്ക് നല്ല വാക്ക് കണ്ടതിന് ശേഷം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി വേഗം മടങ്ങിയെത്താം.